ഗായ്സ്, ഞാനിപ്പോൾ ഉള്ള സ്ഥലം കണ്ട കുരുക്ഷേത്ര. ഒരുപാട് ഹിസ്റ്ററികൾ, പുരാണങ്ങളിലെ ഐതിഹ്യങ്ങൾ അങ്ങനത്തെ ആണ് തോന്നുന്നു ഒളിച്ചിരിക്കുന്ന സ്ഥലം. ഇതാ കുരുക്ഷേത്ര യുദ്ധം കേട്ടില്ലേ? കുരുക്ഷേത്ര അടിപൊളി. ഇതാ ഗായ്സ്, നമ്മളെ മലയാളി പിള്ളേരെ കിട്ടിയിട്ടുണ്ട്. ഹായ്, നാട്ടിലെവിടെയാ? തലശ്ശേരിയാ? ഞാൻ ശ്രീകണ്ഠാപുരം. ആ, പേരെങ്ങനെയാ? എല്ലാവരും തലശ്ശേരിയാ? ആടി ഗായ്സ്. ബേ ബേ. ഗായ്സ്, അങ്ങനെ നമ്മളിപ്പോൾ ഉള്ളത് ഹരിയാനയിലാണ്. കുറേ നാളായി വീഡിയോ കാര്യങ്ങളൊന്നുമില്ല. അപ്പം ഇന്ന് എനിക്ക് വീഡിയോ ചെയ്യണമെന്ന് തോന്നി. ഇനി അങ്ങോട്ടേക്ക് വീഡിയോ ചെയ്തുകൊണ്ടിരിക്കും. അപ്പോൾ ഞാനിപ്പോൾ ഉള്ള സ്ഥലത്തിന് ഒരു പ്രത്യേകതയുണ്ട്. ഒരു പ്രത്യേകതയല്ല, ഒരുപാട് പ്രത്യേകതയുണ്ട്. ഏതാ സ്ഥലം എന്നുള്ള ഞാൻ കാണിച്ചത് നിങ്ങൾക്ക്. അപ്പോൾ അങ്ങനെ നമ്മളെ റൈഡ് തുടങ്ങിയിട്ട് ഇന്നത്തേക്ക് 202-ാമത്തെ ദിവസം, അല്ല 203-ാമത്തെ ദിവസം. നല്ല സന്തോഷത്തിൽ തന്നെയുള്ളത്, സന്തോഷത്തിനൊരു കുറവുമില്ല. നല്ല അടിപൊളി ഹൈവേ ആണ്. ഇതിന്റെ ബാക്കിലത്തെ വ്യൂ ഞാൻ കാണിച്ചിട്ട് നിങ്ങൾക്ക് കണ്ടോ. ഗായ്സ്, ഞാനിപ്പോൾ ഉള്ള സ്ഥലം കണ്ട കുരുക്ഷേത്ര. ഒരുപാട് ഹിസ്റ്ററികൾ, പുരാണങ്ങളിലെ ഐതിഹ്യങ്ങൾ അങ്ങനത്തെ ആണ് തോന്നുന്നു ഒളിച്ചിരിക്കുന്ന സ്ഥലം. ഇതാ കുരുക്ഷേത്ര യുദ്ധം കേട്ടില്ലേ? കുരുക്ഷേത്ര അടിപൊളി. ഇതാണ് ചോല ഭട്ടൂരെ. ഇതുവരെ ഒരു ഫേവറേറ്റ് ഡിഷാണ്. നമ്മളെ കടലക്കറിയും പയറും ഈ ഉള്ളിയും കൂട്ടി അങ്ങനെ തിന്നാം. നല്ല ടേസ്റ്റാണ്.
അപ്പോൾ ഗൈസ്, അങ്ങനെ ഞാൻ ഇപ്പോൾ ഉള്ളത് ഹരിയാനയിലാണ്. ഹരിയാനയിൽ ഇപ്പം ഭക്ഷണം കഴിക്കാൻ വേണ്ടിയതാ. ഇവരെ ഫേമസ് ഡിഷായ ചോല ഭട്ടൂരി പറഞ്ഞ സാധനവും കഴിച്ച് ഇങ്ങനെ ഇറങ്ങുമ്പോൾ വന്ന് ഇവരെന്നോട് പറഞ്ഞത് പൈസ വേണ്ട, ഒരു ഉറുപ്പ്യ പോലും വേണ്ട. बहुत बहुत धन्यवाद भैया, thank you, thank you, बहुत धन्यवाद. അപ്പോൾ ഇവരെന്നോട് ഒരു ഉറുപ്പ്യ പോലും വാങ്ങിയില്ല. ഇവിടെ സൈക്കിൾ ആടിയുണ്ട്. Thank you so much, बहुत धन्यवाद. അപ്പോൾ നമ്മളിവിടുന്ന് റൈഡ് തുടങ്ങാൻ പോക്കാണ്. ഏകദേശം ഒരു 40 കിലോമീറ്ററോളം പോകണം. ഷോപ്പിന്റെ പേര് അമൃത്സർ കെ ചാവൽ നാൻ. അപ്പോൾ ഇവിടെയുള്ള ഇവിടുന്ന് ഭക്ഷണം കഴിച്ചാൽ അടിപൊളി ഫുഡ്. अच्छा खाना है. Thank you, बहुत धन्यवाद. അപ്പോൾ നമ്മളിവിടുന്ന് പോകാൻ പോക്കാണ് ഗൈസ്. നല്ല ചൂടാണ് ഗൈസ്, നടക്കുന്നില്ല. എന്റെ അമ്മ, എന്താ സ്ഥലം നോക്കിയതാ, അടിപൊളി സ്ഥലം. ഇങ്ങ് അവിടെ എന്തോ കാടെന്തോ കാണുന്നു. ആട് ഗൈസ്. ബാ ബാ.
आपको पता है कौन स्टेट है ये?
ഇതാ ഗായ്സ്, നമ്മളെ മലയാളി പിള്ളേരെ കിട്ടിയിട്ടുണ്ട്. ഹായ്. നാട്ടിലെവിടെയാ? തലശ്ശേരിയാ? ഞാൻ ശ്രീകണ്ഠാപുരം. ആ. പേരെങ്ങനെയാ? എല്ലാവരും തലശ്ശേരിയാ. അപ്പൊ കാണാം, ബൈ.
ഓക്കെ.
നമുക്കൂടാ. ഹാപ്പി അല്ലേ? ഹായ്. വാ. ഒന്ന് ഇങ്ങോട്ടേക്ക് നോക്കാം. അപ്പം കാണാം.
हाँ, ശരി. ഹലോ.